അടുത്ത ഓണത്തിന് വാഴക്കുല വെട്ടണമെങ്കിൽ ഇപ്പോഴേ ഒരുങ്ങണം. ഓരോ നേന്ത്രൻ ഇനത്തിന്റെയും സാധാരണ വിള കാലയളവ് 2 ആഴ്ച മുൻകൂട്ടി നടീൽ തുടങ്ങണം. അതായത് 11-12 മാസ കാലയളവ്. കിൻഡൽ നേന്ത്രൻ അഥവാ മിൻഡോളി നേന്ത്രൻ അടുത്ത ഓണത്തിന് വിളവെടുക്കണമെങ്കിൽ ഇപ്പോൾ നടീൽ ആരംഭിക്കാം. 11 മാസം ദൈർഘ്യമുള്ള മഞ്ചേരി നേന്ത്രൻ, ചെങ്ങാലിക്കോടൻ എന്നിവ ഒക്ടോബർ ആദ്യവാരത്തോടെയും 10 മാസം ദൈർഘ്യമുള്ള നെടുന്ത്രൻ ഒക്ടോബർ അവസാന വാരത്തോടെയും നടാവുന്നതാണ്. നമ്മുടെ വാഴക്കൃഷി വിജയിക്കണമെങ്കിൽ വിശ്വാസയോഗ്യമായ തൈകൾ തിരഞ്ഞെടുക്കണം. കാർഷിക സർവകലാശാല, കൃഷിവകുപ്പ് ഫാമുകളിൽ ഉൽപ്പാദിപ്പിച്ച ടിഷ്യൂ കൾച്ചർ തൈകൾ വിശ്വസിച്ച് വാങ്ങാവുന്നതാണ്. കന്ന് നട്ട് പരിപാലിച്ച് വിളവെടുക്കുന്നതിനേക്കാൾ നേരത്തെ ടിഷ്യൂ കൾച്ചർ തൈകൾ നട്ടു വിളവെടുക്കാൻ കഴിയും.
പറഞ്ഞോ.
ഒരേ വലിപ്പമുള്ള തൈകൾ ഒരേ സമയം നടുകയാണെങ്കിൽ ഒരേ സമയം തന്നെ വിളവെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ വൈറസ് ഇൻഡെക്സിംഗ് നടത്തിയ തൈകൾ രോഗ, കീട, വൈറസ് ബാധയില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇതേ ഉൽപ്പാദനം 30 മുതൽ 50% വരെ സാധാരണ കന്നിനേക്കാൾ കൂടുതൽ ലഭിക്കും. 2.5 മാസം വരെ പ്രായമുള്ള 5-8 ഇലകളുള്ള ടിഷ്യൂ കൾച്ചർ തൈകളാണ് നടേണ്ടത്. 2 അടി നീളവും വീതിയും ആഴവുമുള്ള കുഴികളിൽ അര കിലോ മുതൽ 1 കിലോ വരെ കുമ്മായം ചേർത്ത് മേൽമണ്ണിളക്കി 5 ദിവസം നനച്ചിടണം. കുഴിയിൽ പച്ചിലയും ഉണക്കിപ്പൊടിച്ച ചാണകവും 15-20 കിലോ മേൽമണ്ണുമായി കൂട്ടിയിളക്കി കുഴികൾ മൂടണം. വേരുകൾ ഇളക്കം തട്ടാതെ.
പറഞ്ഞോ.
ടിഷ്യൂ കൾച്ചർ വാഴയിൽ നല്ല വേരുപടലം ഉള്ളതിനാൽ വേഗത്തിൽ വളരുകയും വളം വലിച്ചെടുക്കുകയും ചെയ്യും. അതിനാൽ തന്നെ വളപ്രയോഗത്തിനനുസരിച്ചും പരിപാലന മുറകൾ ചെയ്യുന്നതിനനുസരിച്ചും വിളവ് വർദ്ധിക്കുകയും ചെയ്യും. കാർഷിക സർവകലാശാലയുടെ കണ്ണറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ വൈറസ് ഇൻഡെക്സിംഗ് നടത്തി രോഗ, കീട, വൈറസ് ബാധ ഇല്ല എന്നുറപ്പ് വരുത്തി ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ ലഭ്യമാണ്. നേന്ത്രൻ, നെടുനേന്ത്രൻ, മഞ്ചേരി നേന്ത്രൻ, ആറ്റുനേന്ത്രൻ, മിൻഡോളി, പൂവൻ, കുള്ളൻ, കർപ്പൂരവള്ളി, ഗ്രാൻഡ് നെയിൽ പോലെയുള്ള തുടങ്ങിയ 15-ഓളം വാഴയിനങ്ങൾ വാങ്ങാം. വില ഇനമനുസരിച്ച് 20-30 രൂപ വരെ ആകും. വാഴകൾ ഇപ്പോൾ മുതലേ നട്ടു പരിപാലിച്ചാൽ അടുത്ത ഓണത്തിന് കൈ നിറയെ കാശും വാഴക്കുലകൾ വിൽക്കാനും സാധിക്കും.
പറഞ്ഞോ.
ഏതൊരു കർഷകനും ശ്രദ്ധിക്കുക.